Hi guys, അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ടിഷ്യൂ പേപ്പർ വെച്ച് ജാസ്മിൻ ഫ്ലവേഴ്സ് ആണ്. അപ്പം അത് കുറേ യൂട്യൂബ് ഷോർട്സ് ആണെങ്കിലും യൂട്യൂബ് വീഡിയോ ആണെങ്കിലും നമുക്ക് എപ്പോഴും കാണാൻ പറ്റും. അപ്പോൾ ഓൾറെഡി എൻ്റെ കയ്യിലൊരെണ്ണം ഉണ്ട്, എന്നാലും അത് കടയിൽ നിന്ന് വാങ്ങിച്ചാണ്. എന്നാലും ഞാൻ ഉണ്ടാക്കി നോക്കുവാണ്. ഏകദേശം എളുപ്പമാണെന്നാണ് എല്ലാവരും പറയുന്നത്, വീഡിയോയിലൊക്കെ കാണിക്കുന്ന എല്ലാവരും പറയുന്നത് ഭയങ്കര എളുപ്പമാണെന്നാണ്. അപ്പോൾ നമുക്കും കൂടെ ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഒരു സ്ക്വയർ രീതിയിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ.
അപ്പോൾ ഇതുണ്ടോ, അപ്പോൾ ഇതുപോലെ നമ്മൾ മടക്കിയെടുക്കുക, ഇതുപോലെ തന്നെ മടക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ ആണെങ്കിൽ കട്ട് ചെയ്ത് ഒരു സ്ക്വയർ രീതിയിൽ തന്നെ നമുക്ക് എടുക്കാം.
നമുക്ക് കട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്നും എടുക്കാൻ പറ്റില്ല. നമ്മൾ നടുക്ക് നടുക്കുന്ന് ഇങ്ങനെ കീറി നമ്മൾ സ്ക്വയർ രീതിയിലാക്കണമല്ലോ. ഇതിപ്പോൾ വലിയൊരു ഇതായിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ സ്ക്വയർ രീതിയിൽ തന്നെ എടുക്കണം. സ്ക്വയർ രീതിയിൽ തന്നെ എടുക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലെ കണ്ടിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പം നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മൾ പേപ്പർ ഇതുപോലെ ഫോൾഡ് ചെയ്യുക. എന്നിട്ട് വീഡിയോ കാണുന്ന പോലെ രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും കട്ട് ചെയ്യുക. എന്നിട്ട് വീഡിയോ കാണുന്ന പോലെ പേപ്പർ നിവർത്തുക. എന്നിട്ട് ഈ പേപ്പർ കയറ്റി കയറ്റി കൊടുക്കുക. എന്നിട്ട് ഇനി ഈ നടുഭാഗം ഒന്ന് ചുരുട്ടി കൊടുക്കുക. അത് കഴിഞ്ഞ് ഇത്തിരി ഗ്രീൻ പെയിൻറ് എടുത്തിട്ട് കയ്യിലൊന്ന് ആക്കിയാലും മതി. കയ്യിലൊന്ന് ആക്കിയിട്ട് ഇതുപോലെ ചുരുട്ടി കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് ജാസ്മിൻ ഫ്ലവർ സെറ്റായി.
ഗൈസ്, അപ്പോൾ ഏകദേശം ഇത്തിരി ആയിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടി ഉണ്ട്, അതും കൂടെ ചെയ്യണം. Last one, last one, last one. ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഒരു രണ്ട് കയ്യിലുള്ളൂ. ഓക്കെ, രണ്ട് കയ്യിലുള്ളതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് നൂല് വെച്ച് ഇങ്ങനെ ഇങ്ങനെ കോർത്തെടുക്കണം. ഓക്കെ, ഇനി കോർക്കുക എങ്ങനെ കോർക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്നാൽ നമുക്ക് സൂചി നൂല് എടുത്തിട്ട് വരാം.
അപ്പോൾ ഇതാണ് മുല്ലപ്പൂവിൻ്റെ ഫൈനൽ ലുക്ക്.
ഓക്കെ ഗായ്സ്, അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഞാൻ ഇനിയും കുറേ ക്രാഫ്റ്റായിട്ടും വ്ളോഗായിട്ടും ഡാൻസായിട്ടും എല്ലാം വരാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാൻ എങ്ങനെയുണ്ടെന്നൊന്ന് റേറ്റ് ചെയ്യണം കേട്ടോ, എങ്ങനെയുണ്ടെന്ന് റേറ്റും ചെയ്യണം. അപ്പോൾ ഇത്രേ ഉള്ളൂ, ബൈ.